ഈ ഉള്ളൊഴുക്കിൽ ഉലഞ്ഞുപോയത് കേവലം മനുഷ്യർ മാത്രമല്ല. ദുരന്തം കുത്തിയൊലിച്ചൊഴുകിയപ്പോൾ നിരവധി മിണ്ടാപ്രാണികളും ദുരിതത്തിലായി. പുഞ്ചിരിമട്ടത്തിന്റെ തൊട്ടെതിർവശത്ത് പതിനാല് പശുക്കളാണ് മരണത്തോട് മല്ലടിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരെത്തി ചാണകക്കുഴിയിൽ വീണ രണ്ട് പശുക്കളെ രക്ഷിച്ചു. തീറ്റയും പുല്ലും നൽകി. രണ്ട് ദിവസത്തിനകം ഡോക്ടർമാർ എത്തിയില്ലെങ്കിൽ ഇതിൽ പലരും ചത്തുപോകുമെന്നാണ് ഇവിടെ എത്തിയവർ പറയുന്നത്. ടി വി പ്രസാദ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കൂടി കാണും.
വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് ആ കുറച്ച് മിണ്ടാപ്രാണികളുടെ ആ ദയനീയ ചിത്രം കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വയ്ക്കാനുണ്ട്. അതായത് നമ്മുടെ ഈ ഉരുൾപൊട്ടൽ തുടങ്ങിയ ഈ പ്രഭവ കേന്ദ്രത്തിൻ്റെ തൊട്ട് താഴെയുള്ള പുഞ്ചിരിമട്ടത്തിൻ്റെ നേരെ എതിർവശം ഒരു വലിയ ആ ഒരു പശു ഫാമുണ്ട്. അതിൽ ഏതാണ്ട് പതിനാലിലധികം പശുക്കളാണുള്ളത്. അത് അപ്പം ആ ഫാം നോക്കി നടത്തുന്ന ആളുകളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആ മിണ്ടാപ്രാണികൾ ഇന്ന് വലിയ ദുരിതമനുഭവിക്കുന്നു. രണ്ട് പശുക്കൾ ചാണക്കുഴിയിൽ വീണു. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആ കറവയുള്ള പശുക്കളെ കറക്കുന്നുമില്ല. അതുകൊണ്ട് മരണത്തോട് മല്ലടിക്കുകയാണ്. ഉടൻ ഡോക്ടർമാരുടെ സംഘത്തെ അങ്ങോട്ടേക്ക് അയക്കണം എന്നുള്ളതാണ് ആ സന്നദ്ധ പ്രവർത്തകരുടെ ആവശ്യം. എന്താണ് അവിടെ കണ്ടത്?
അവിടെ വലിയൊരു പശു ഫാമാണ് ഉള്ളത്. അതിലൊരു പതിനാലോളം പശുക്കളും ഒരു അഞ്ചാറ് കുട്ടികളും ഉണ്ട്. അതിൻ്റെ അതിലൊരു പത്തോളം പശുക്കൾ കറവ പശുക്കളാണ്. ഒരു മൂന്ന് ദിവസമായിട്ട് അത് പിന്നെ കറവ നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ വീട് ഫുള്ള് വീങ്ങിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ പോയപ്പം ഒരു രണ്ട് പശുക്കൾ അതിൻ്റെ ചാണകക്കുഴിയിൽ വീണ് കിടക്കുകയാണ്. നമ്മൾ പിണങ്ങോടിലെ വയനാട്ടിലെ പിണങ്ങോടിലെ ബെറ്റ് പ്രവർത്തകരാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആ രണ്ട് പശുക്കളെയും റെസ്ക്യൂ ചെയ്തു, രക്ഷിച്ചു. പിന്നെ എല്ലാ പശുക്കളെയും കറന്നു, അതിൻ്റെ പാലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും സേഫാക്കിയിട്ട് അതിൻ്റെ ആലയിൽ കെട്ടി അതിന് പുല്ല് കൊടുത്തു, വെള്ളം കൊടുത്തു. അതിന് വേണ്ട ഇപ്പോൾ ഇന്നും നാളെയും ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. മറ്റന്നാളത്തേക്ക് ഇത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ജീവൻ വളരെ പ്രോബ്ലം ആവും. പിന്നെ സ്ഥലം ഇപ്പോൾ ഈ ഇതിൻ്റെ പൊട്ടി ഇത് നടന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡാണുള്ളത്.
ഇത് കറക്റ്റ് സ്ഥലം കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? നടന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ സ്ഥലം പറയൂ.
ഈ ഉരുള് പൊട്ടിയല്ലേ, ഉരുള് പൊട്ടിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ്,
പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടത്തിൽ
പുഞ്ചിരി മറ്റേ നേരെ ഓപ്പോസിറ്റ് സൈഡ് കുറച്ച് മുകളിൽ മുകളിലേക്കാണ് ഒരു ഏലം ഏല ഏലത്തിൻ്റെ വലിയൊരു എസ്റ്റേറ്റാണ്. അത് വലിയൊരു ഫാമുണ്ട്. അതിൻ്റെ നടത്തുന്നതിനെ കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ല.
ആ ഫാം നടത്തുന്നവരോ?
ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു ആ ഫാമിൽ. ആ ഇരുപത്തിനാല് പേരെ രാവിലെ ഇന്നലെ ഞങ്ങൾ തന്നെ വന്നിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ബെറ്റ് എമർജൻസി ടീം എന്ന് പറഞ്ഞാൽ പിണങ്ങോട് ഞങ്ങൾ വന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ മിലിറ്ററിക്കാരുണ്ടായിരുന്നു, പിന്നെ സന്നദ്ധ പ്രവർത്തകരായ വേറൊരു ടീമും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.